ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന ആ ഒരു വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ ആരായിരുന്നു എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയെ വേണമെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ ആലോചിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു പേഴ്സണൽ റീഡിംഗ് അല്ല, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എട്ട് കാർഡുകളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാർഡ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ വ്യക്തികളെ കുറിച്ച് അറിയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ കാർഡുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Three of Swords, High Priestess, Ace of Swords, Knight of Pentacles, Ten of Swords, Strength, Hierophant, Moon. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കാർഡുകൾ നിങ്ങൾ തിരഞ്ഞെടുത്തെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ആദ്യം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ജന്മത്തിലുള്ള വേദനയും വേർപിരിയലുമൊക്കെ മുജ്ജന്മത്തിലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായിട്ട്, ഏത് വ്യക്തിയാണോ നിങ്ങൾ മനസ്സിൽ ചിന്തി ചിന്തിച്ചത് ആ ഒരു വ്യക്തിയുമായിട്ട് ഉണ്ടായിരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. മുജ്ജന്മത്തിൽ ഇതൊരു ഹാർട്ട് ബ്രേക്ക് ബോണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരാൾക്ക് ഇഷ്ടമില്ലാതെ മറ്റൊരാളെ വിട്ടു പോകേണ്ടി വന്ന ഒരവസ്ഥ മുജ്ജന്മത്തിൽ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മത്തിലും നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് എത്ര എത്രത്തോളം അടുക്കാൻ ശ്രമിച്ചാൽ പോലും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ വന്ന് നിങ്ങളെ നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു എനർജിയാണ് ഈ ഒരു ത്രീ ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത് നമുക്കിവിടെ പറയാനുള്ളത് ഹൈ പ്രീസ്റ്റസ് ആണ്. അതായത് മുജ്ജന്മത്തിൽ മുജ്ജന്മത്തിൽ ഈ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഇൻഡ്യൂഷൻ ഉള്ള വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. മുജ്ജന്മത്തിൽ ഇവിടെ ഒരാൾ ഒരു സ്പിരിച്വൽ ഗൈഡ് ആയിരുന്നു എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന ഈ ഒരു വ്യക്തിയുമായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വലിയ സംസാരം, ആശയവിനി ആശയവിനിമയം ആശയവിനിമയം ഒന്നുമില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. എങ്കിൽ പോലും സംസാരിച്ചില്ലെങ്കിൽ പോലും പരസ്പരം നിങ്ങൾ തമ്മിൽ മനസ്സിലാക്കുന്നതായിട്ടാണ് ഇവിടെ ഈ ഒരു ഹൈ പ്രീസ്റ്റസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇവിടെ നിങ്ങളെ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു കാര്യം കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ തിരിച്ചറിയുകയും ആ ഒരു വ്യക്തിയുമായി വളരെയധികം കലഹം ഉണ്ടാകുകയും അവരിൽ നിന്ന് വേർപിരിഞ്ഞു പോയതായിട്ടുമാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു കർമ്മ ആ ഒരു കർമ്മകടങ്ങൾ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജന്മത്തിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം വന്നു ചേർന്നതായിട്ടും വീണ്ടും നിങ്ങൾ തമ്മിൽ, അതായത് നിങ്ങൾ സംസാരിച്ചു തുടങ്ങിയാൽ അതിൽ അതിപ്പോഴും വഴക്കിൽ മാത്രം കലാശിക്കുന്നതായിട്ടാണ് ഈ ഒരു ഏസ് ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ഒരു കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു എനർജി തന്നെയാണ് ഇതിന് കാരണമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ അടുത്ത് നമുക്കിവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയത്. ഒരുപക്ഷെ നിങ്ങൾ പലരും ഈ ഒരു സമയത്ത് ഇവിടെ ചിന്തിച്ചത് ഒന്നെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഒക്കെ ആയിരിക്കാം.
ഈ ഒരു വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ നിങ്ങളെ വളരെയധികം സംരക്ഷിച്ച് പോകു പോയ ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അച്ഛനോ അമ്മയോ, അതായത് കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങളുടെ അച്ഛനും അമ്മയും തന്നെയാണ് ഈ ഒരു ജന്മത്തിലും നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത് എന്നാണ് ഈ ഒരു നൈറ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്തവിടെ നമുക്ക് കിട്ടിയത് ടെൻ ഓഫ് സോർട്സ് ആണ്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളെ ആരോ ഒരു തരത്തിലും നിങ്ങളോട് ഒരു കനിവും കാണിക്കാതെ ആരോ നിങ്ങളെ വലിച്ചെറിഞ്ഞതായിട്ടാണ് ഈ ഒരു ടെൻ ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തോ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് വളരെ നിങ്ങളുടെ മുൻജന്മം വളരെ പെയിൻഫുൾ ആയിരുന്നു എന്നാണ് ഈ ഒരു ടെൻ ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ, അതായത് കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു വ്യക്തി ഈ ഒരു ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ശത്രുവായിട്ടാണ് വന്ന് പിറന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതായത് ഒരു തരത്തിൽ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ ഈ ഒരു ജന്മത്തിൽ ഉള്ളതായിട്ടാണ് ഈ ഒരു ടെൻ ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത് നമുക്കിവിടെ സ്ട്രെങ്ത് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരു സോൾ ലെവൽ പേഷ്യൻസ് നിങ്ങൾക്ക് മുൻജന്മത്തിൽ ഉണ്ടായിരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ഒരു സൈലൻറ്റ് സപ്പോർട്ട് എന്ന രീതിയിലാണ് ഈ ഒരു ജന്മത്തിലും കാണുന്നത്. ഈ ബോണ്ട് വളരെയധികം ഡീപ്പായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാർമിക് സോൾമേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അടുത്ത് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഹീറോഫന്റ് ആണ്. ഇതിൽ നിന്ന് നമ്മ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങളുടെ പങ്കാളി, അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഭർത്താവായിരിക്കാം ഈ ഒരു ജന്മത്തിലും നിങ്ങൾക്ക് വന്നു ചേർന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു എനർജിയാണ് ഈ ഒരു ഹീറോഫന്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ ജന്മത്തിലെ പങ്കാളി ഈ ഒരു ജന്മത്തിലും നിങ്ങൾക്ക് വന്ന ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് മൂണാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു ജന്മത്തിലും ഈ ഒരു വ്യക്തിയെ പറ്റി നിങ്ങൾക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ മുൻജന്മത്തിൽ ഒരുപാട് ഇമോഷണൽ ഇല്യൂഷൻ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കുണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ മുൻജന്മത്തിൽ ഇവിടെ ഒരാൾ ഒറ്റപ്പെട്ടു പോയി എന്നാണ് നമുക്കിവിടെ മൂൺ കാർഡ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജന്മത്തിലും ആ കർമ്മകടങ്ങൾ വീട്ടാനായിട്ട് അവർ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ മൂൺ കാർഡ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.